ഖുശ്ബു എന്നാൽ തമിഴ് മക്കൾക്ക് ഒരു വികാരമാണ്. എൺപതുകളിൽ തുടങ്ങിയ ഖുശ്ബുവിന്റെ അഭിനയ ജീവിതം ഇന്നും അതിശയിപ്പിക്കുന്ന ഒരു യാത്രയാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ ഒരേപോലെ സജീവമായി അഭിനയിച്ചു കൊണ്ടിരുന്ന നടിയാണ് ഖുശ്ബു. സൗത്ത് ഇന്ത്യയിലെ എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും സ്ക്രീൻ പങ്കിട്ട നടി ചെയ്യാത്ത വേഷങ്ങളില്ല. ഇന്നും പലർക്കും പ്രചോദനമാണ് ഈ താരം. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കൂടി ചുവടുറപ്പിച്ച നടി സോഷ്യൽ മീഡിയയിലും സജീവം. തന്റെ കാഴ്ചപ്പാടുകളും നിലപാടുകളും എപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള ഈ താരത്തിന് വിവാദങ്ങൾ നേരിടേണ്ടി വന്നത് സ്വാഭാവികം. പക്ഷേ അത്രയും ജെനുവിനായി നിൽക്കുന്നതാണ് കരിയറിലും സ്വകാര്യ ജീവിതത്തിലുമുള്ള ഖുശ്ബുവിന്റെ വിജയത്തിന് കാരണം. എന്നാൽ ഇപ്പോൾ വിഷയം അതൊന്നുമല്ല. അന്നും ഇന്നും എന്നും മാറാത്ത ഖുശ്ബുവിന്റെ സൗന്ദര്യമാണ്. ഇരുപത്തിയൊന്ന് വയസ്സിലെ ഫോട്ടോ പങ്കുവെക്കുന്ന പുതിയൊരു ചലഞ്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നടി തന്റെ ഏതാനും ചിത്രങ്ങൾ കോർത്തുവെച്ചൊരു കൊളാഷ് പങ്കുവച്ചിട്ടുണ്ട്. കൗതുകം ജനിപ്പിക്കുന്ന ആ ഫോട്ടോ ആരാധകരും ഏറ്റെടുത്തു. മാത്രമല്ല, മുപ്പത് വർഷങ്ങൾക്കിപ്പുറം അമ്പത്തിയൊന്ന് വയസ്സുള്ള മറ്റൊരു ചിത്രം കൂടി ഇതിനൊപ്പം ചേർത്തതോടെ ആരാധകർ ഞെട്ടിയെന്ന് തന്നെ പറയാം. എട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള തന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും അടയാളപ്പെടുത്തുന്ന ഫോട്ടോകൾ കോർത്തിണക്കിയുള്ളതാണ് പോസ്റ്റ്. മറ്റൊന്ന് ഇരുപത്തൊന്ന് വയസ്സിലും അൻപത്തിയൊന്ന് വയസ്സിലുമുള്ള ലുക്ക് കാണിച്ചുകൊണ്ടുള്ളത്. ഇരുപത്തൊന്നിലും അൻപത്തിയൊന്നിലും വിശ്വസിക്കാൻ കഴിയാത്ത മാറ്റം എന്നാണ് ആദ്യത്തെ പോസ്റ്റിന് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. എട്ട് മുതൽ അൻപത് വരെയുള്ള യാത്ര ഒറ്റ ഫ്രെയിമിൽ എന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സെലിബ്രിറ്റികളുടെയും ആരാധകരുടെയും എല്ലാം കമന്റുകളും പ്രശംസകളും വന്നു നിറയുകയാണ് ചിത്രത്തിന് താഴെ. മുൻപ് നടി ഹൻസികയെ കാണാൻ ഖുശ്ബുവിനെ പോലെയുണ്ടെന്ന് ആളുകൾ പറയുമായിരുന്നു. എന്നാലിപ്പോൾ ഖുശ്ബു ഹൻസികയെ പോലെയായി എന്ന് പറയാം. അൻപത്തൊന്ന് വയസ്സിലും ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുമോ? നിത്യഹരിത വസന്തം എന്നൊക്കെ പറയുന്നത് ഇതാണ്. വസ്ത്രങ്ങൾ മാറിയതല്ലാതെ മുഖത്തിനു ഭംഗിക്കു യാതൊരു മാറ്റവുമില്ലെന്ന ആരാധകരുടെ കമന്റിനിടയിൽ നടിമാരും ഖുശ്ബുവിന്റെ സുഹൃത്തുക്കളുമൊക്കെയുണ്ട്. അന്നും ഇന്നും എന്നും എന്നാണ് നടി കനിക കമന്റിട്ടിരിക്കുന്നത്. അന്നും ഇന്നും ആ മുഖത്ത് മാറാത്തത് ഒന്ന് മാത്രമാണ്, ആ ക്യൂട്ട്നെസ് എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഓരോ ഫ്രെയിമിലും ആ ക്യൂട്ട്നെസ് ഉണ്ടെന്നാണ് ആരാധകരുടെ പക്ഷം. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴായിരുന്നു സംവിധായകൻ സി സുന്ദറുമായുള്ള ഖുശ്ബുവിന്റെ വിവാഹം. രണ്ട് മക്കളുമായി. കുടുംബത്തിനു വേണ്ടി ഇടയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും ചെറിയ ചില ബ്രേക്കുകൾ എടുത്തു എന്നൊഴിച്ചാൽ എക്കാലവും ഖുശ്ബു സിനിമയിൽ സജീവമാണ്. അടുത്തിടെ തടി കുറച്ച് പുതിയ ഗെറ്റപ്പിലേക്ക് മാറിയതൊക്കെ വൈറലായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.